ഹലോ സുഹൃത്തുക്കളെ, യുക്തിവാദത്തിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ യുക്തിവാദം എന്നുള്ളത് ഒരു വാദമായിട്ട് അവരിവിടെ ഇപ്പോൾ ഉള്ള യുക്തിവാദികൾ ചില ആളുകൾ ലിയാഖത്തിനെ പോലത്തെവരൊക്കെ അവരിവിടെ പ്രചരിപ്പിക്കുന്നത് യുക്തിവാദം എന്താണെന്ന് വിശദീകരിക്കല്ല. ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് യുക്തിവാദം എന്താണെന്ന് വിശദീകരിക്കണം. നേരെ മറിച്ച് ഇവരിവിടെ നടത്തുന്നതാണ് ഇസ്ലാമിനെ തെറി പറയാൻ, ഇസ്ലാമിന്റെ ആരാധനകളെ എന്നപോലെ മുസ്ലിമുകൾ ചെയ്യുന്നതിനെ വിമർശിക്കുക ചെയ്യണത്. അല്ലാതെ യുക്തിവാദികൾക്കൊന്നുമില്ല അവിടെ. അവർക്ക് അവരുടേതായ ഒരു ആശയം പറയാനില്ലല്ലോ. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മളെന്ത് ചെയ്യണം, മുസ്ലിമീങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഹൃദയം കൊണ്ടാണ് എന്നതുപോലെ കൽബ് പറഞ്ഞാൽ ഇന്നതാണെന്ന് അത് ഇവന് പറയാൻ ഇവനാരാ, ഇവൻ ഇതിനെ പറ്റി എന്തെങ്കിലും അറിയോ? അത് മുസ്ലിമുകളാണല്ലോ പറയേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന്. നമ്മൾ കണ്ണുകൊണ്ടാണ് ചിന്തിക്കുന്നതെന്ന് ഇവൻ പറയും. കാരണം അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, എങ്ങനെയാണ് ഒട്ടകത്തിനെ സൃഷ്ടിച്ചതെന്ന് നിങ്ങൾ നോക്കുന്നില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കണോണ്ട് കണ്ണുകൊണ്ടാണ് ചിന്തിക്കുന്നത് വരും ഇവന്റെ വിശ്വാസത്തിൽ. എന്നതുപോലെ അവലെ തദബ്ബറൂൻ അഫലാ തഫക്കറൂൻ ഇങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മനുഷ്യന്റെ ഓരോ അവയവങ്ങളെ പറ്റിയും ബുദ്ധി എവിടെ നിൽക്കുന്നു, അതുപോലെ തന്നെ അവന്റെ കൽബ് എവിടെ നിൽക്കുന്നു, അവന്റെ ഹൃദയം എവിടെ നിൽക്കുന്നു, ഹൃദിസ്ഥമാക്കുന്നത് എന്ത്, ഇതൊക്കെ വിശദീകരിക്കുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാർ. അത് ഇവനൊന്നും അറിയില്ല. ഇവൻ ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ ബലഹീനമായ ഹദീസുകൾ എന്ന് വെച്ചാൽ ഷിയാക്കൾ എന്നതുപോലെ തന്നെ ഈ നിരീശ്വരവാദികൾ, പഴയ കാലത്തുള്ള നിരീശ്വരവാദികളൊക്കെ എന്താണ് ഇസ്ലാമിക പേരായിരിക്കും. ഇവനെ പോലെ ലിയാഖത്ത് എന്ന് പറയുന്ന പോലെ ഇവനെ പോലെയുള്ള പേരുകളുള്ള ആളുകൾ അവരെഴുതിയത് അത് മലയാളത്തിലല്ല, ഇംഗ്ലീഷിലൊക്കെയുള്ള പരിഭാഷകൾ, ഇംഗ്ലീഷിലുള്ള വിവർത്തനങ്ങൾ അവരെഴുതിയത്, ഇതൊക്കെ എടുത്തുകൊണ്ട് മുസ്ലിമികളെ മാത്രം ആക്ഷേപിക്കുക. എന്നാൽ ഇതൊന്നും യോജിച്ചതല്ല. ഒരു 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 മനുഷ്യന് യോജിച്ചല്ല. ഇതുവരെ മനുഷ്യന്മാരുടെ ഗണത്തിൽ തന്നെ പെടൂല. കാരണം എന്താ വെച്ചാൽ ഇവരിവിടെ പറയുന്നത് യുക്തിവാദം എന്നാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. ഇവരിവിടെ പറയുന്നത് മറ്റൊരു മതത്തിനെ വിമർശിക്കാനും ആക്ഷേപിക്കാനും മാത്രം. ഇതിനൊരു എന്നാൽ എല്ലാ മതത്തെയും ഇവരൊരുപോലെയാണ് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചാ വിഷയങ്ങളിൽ പറച്ചിലൊക്കെ എന്താണ് ഇവിടെ ചെയ്യുന്നത്? എല്ലാ മതത്തിനെയും മോശമാക്കിയിട്ട് യുക്തിവാദത്തിലേക്ക്. എന്നാൽ ഈ യുക്തിവാദം എന്താണെന്നോ, ആ യുക്തിവാദം കൊണ്ടുള്ള മഹത്വം, ഇവിടെ ദുന്യാവെന്നുള്ള മഹത്വം അല്ലെങ്കിൽ മരിച്ചെന്നിട്ടുള്ള മഹത്വം, ഇതൊന്നുമില്ല. എന്തും ചെയ്യാം, യുക്തിവാദിയായാലും എന്തും ചെയ്യാം. കാരണം എന്താണ്, ഇവിടെ ആരും പേടിക്കേണ്ടതില്ലല്ലോ, ദൈവത്തിനെ പേടിക്കേണ്ടതില്ല. എന്നാൽ ഇവിടെയുള്ള എല്ലാവരും മതവിശ്വാസികളാകും. ഇവിടെയുള്ള 99% മതവിശ്വാസികളാണ്. ഒന്നിരിക്കണം മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ, ഈ മതവിശ്വാസികളെ ഈ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കണം എന്ന് മതം പഠിച്ച ആളുകൾക്കറിയാം. അല്ലാത്തവരെ അത് അറിയില്ല. മതം പഠിച്ച ആളുകൾ ഇവിടെ സൗഹാർദ്ദത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നിലയ്ക്ക് ജീവിക്കണം എന്ന് പഠിക്കുന്ന ആളുകളാണ്. നേരെ മറിച്ച്